പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തുടർച്ചയായ കേരള സന്ദർശനത്തിലെ സി പി എം നുണപ്രചാരണങ്ങൾ അപ്രസക്തമാകുന്നു. സി എ എയിൽ ഉൾപ്പെടെ സി പി എം നുണപ്രചാരണങ്ങളാണ് നടത്തുന്നത്. ഇതിന് പ്രധാനമന്ത്രി നൽകുന്ന മറുപടികൾ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകുമോ എന്ന ഭയമാണ് സി പി എമ്മിന്.
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സർക്കാരിന്റെ അഴിമതിയും ധൂർത്തും തിരിച്ചടിയാകുമെന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് പ്രധാന വിഷയങ്ങളിൽ നിന്നും തെരഞ്ഞെടുപ്പ് ചർച്ചകളുടെ ഗതി മാറ്റാൻ C P M C A A വിരുദ്ധതയെ കൂട്ടുപിടിച്ചത്. അതിനൊപ്പം കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം രാഷ്ട്രീയ പ്രേരിതമാണെന്ന വാദവും കേന്ദ്രം സംസ്ഥാനത്തെ സാമ്പത്തികമായി ഞെരുക്കുന്നു എന്ന വാസ്തവ വിരുദ്ധതയും കൂട്ടി വോട്ട് നേടാനായിരുന്നു സി പി എം തന്ത്രം. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിലെത്തുമ്പോൾ മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും പാർട്ടിയും ആവർത്തിച്ചു പ്രചരിപ്പിക്കുന്ന നുണകൾ പൊളിഞ്ഞു വീഴുമോ എന്നാണ് സി പി എം ആശങ്ക. കാരണം കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിലും മാസപ്പടി വിവാദത്തിലും ഉൾപ്പെടെ പ്രധാനമന്ത്രി നൽകുന്ന മറുപടി ശ്രദ്ധേയമാകും. കഴിഞ്ഞ ദിവസം എൻ ഡി എ പുറത്തിറക്കിയ ജനപക്ഷ വികസന തുടർച്ച ഉൾക്കൊള്ളുന്ന പ്രകടന പത്രികയിലൂന്നിയുള്ള അദ്ദേഹത്തിന്റെ പ്രസംഗവും ജനശ്രദ്ധ നേടുമെന്നതിൽ സംശയമില്ല. ഈ സാഹചര്യത്തിൽ പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിൽ വലിയ തിരിച്ചടി ഭയക്കുകയാണ് സി പി എമ്മും ഇടതുമുന്നണിയും. janam, Thiruvananthapuram.